രണ്ടടി പീച്ചിട്ട് കജല്ലത്. ഇത് എവിടുന്നാണ് ഈ വരുന്നൊന്നും വിടല്ലേ. അത് ഇനി വാച്ചിക്ക് നോക്ക്, എത്ര നേരം ഒരു കാമ്പ് പിടിച്ച് പിടിച്ച് നോക്കാം. അതാ നമ്മൾ ഒരു പജ്ജ് വാങ്ങുമ്പോ നോക്കേണ്ടത്. ആ ആ ആ കാട്ടലിനൊന്നും ഇപ്പൊ ആയിട്ടില്ല.
ഇവിടെ
നിങ്ങള് ചെറിയ മാറ്റത്തില്ലല്ലോ, വലിയ മാറ്റം.
നമ്മളതിന്റെ മര്യാദ അതിന്റെ ലെവലിക്ക് ചോദിച്ചു.
ആ ആ അതൊന്നും ഇങ്ങോട്ട് ഇറക്കി കെട്ടൂല. ഇങ്ങോട്ട് ഇറക്കി കെട്ടിയ ചന്ത പജ്ജാണ് അറിയും നമ്മളെ തോത്താക്കണത്. അതാണ് അതിന് അടിപൊളി ബൈക്കിൾ, ഇപ്പൊ പെറ്റ ബൈക്കുകളുണ്ട്.
ആ, ഇവിടെ തൊഴുത്ത് ഇവിടെ ഉണ്ടല്ലേ?
അതാകണേ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനുള്ളിലുള്ള ആൾക്കാരാണ്.
ആ,
നമ്മളെങ്ങനത്തെ ഇതില്ലല്ലോ.
നീ കൊണ്ടുപോയല്ലേ? വളർത്താൻ കൊണ്ടുപോകണം കേട്ടോ. ഏത് വന്നാലും ഇവിടെ കിട്ടുന്ന പറഞ്ഞത്. അപ്പൊ ഇന്ന് ചട്ടിപ്പറമ്പ് ചന്തയില് കുറെ കാലങ്ങളായിട്ട് പിന്നെ കന്ന് കച്ചവടം ചെയ്യണ കുഞ്ഞിക്കോയക്കാന്റെ ഷെഡാണ് കേട്ടോ അത്. ആ ഷെഡാണ് ഇത്. ഏത് ടൈമിൽ വന്നാലും ഇവിടെ എന്താണ് പൈക്കളും അതുള്ള പൈക്കളുണ്ട്. അതുപോലെ തന്നെ പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ വിൽപ്പനക്കുള്ളതാണ്. നമ്പർ ഞാൻ അതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. കുഞ്ഞിക്കോയക്കാന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കട്ടോ. ആ ഷെഡാണ് ചട്ടിപ്പറമ്പ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഞായറാഴ്ച വന്ന് ചന്ത ഉള്ളത്. അല്ലാത്ത ദിവസങ്ങൾ വിളിച്ചാലും മുപ്പതിനുള്ള അറേഞ്ച് ചെയ്ത് തരും കുഞ്ഞിക്കോയ.
എപ്പോ വന്നാലേ നല്ല പൈക്കളെ കിട്ടും.
എപ്പോ ഒമ്പത് പോത്തുങ്ങൾ വേറെ വേണോ?
ഇതാ ഇത് രണ്ടാം പാറാണ്. ഇതൊരു പതിനാറ് ലിറ്റർ പാലിറക്കണ പജ്ജാണ്. ഏഹ് ഇത് നാട്ടിലത്തെ പജ്ജാണ്.
ആ
ഇത് എപ്പോ വന്നാലും ഈ തോത്തിൽ വന്ന പൈക്കളുണ്ടാവും.
ആ ഏത് ടൈമിലും
ഏത് ടൈമിലുണ്ടാവും. ചന്ത ദിവസമൊന്നും കണക്കാക്കണ്ട, എപ്പോ വന്നാലും ഉണ്ടാവും. എത്ര വില വേണമെങ്കിലും ഉണ്ടാവും. എല്ലാം ഉണ്ടാവും. കാളയും പോത്തും എല്ലാം ഏത് വേണമെങ്കിലും ഉണ്ട്. നാക്കാലി വർഗത്തിൽ ഏത് വേണമെങ്കിലും കിട്ടും. ആ ആട് വേണമെങ്കിൽ ഞായറാഴ്ച ദിവസം വന്നാൽ ആട് കൊടുക്കും.
ഞായറാഴ്ച ഇവിടെ ആടുണ്ട്.
ആ ഞായറാഴ്ച ആടുണ്ട്. മറ്റുള്ള ദിവസങ്ങളെല്ലാം ഏത് ദിവസം വന്നാലും ഉണ്ട്. കാളെ പോത്തോ എന്ത് വേണമെങ്കിലും ഉണ്ട്. നല്ല കറക്കണ പൈക്കള്, ഏഹ് ചെറിയ വിലയുടെ ബജ്ജ്, വലിയ വിലയുടെ ബജ്ജ്, പല വിലയുടെ ഉണ്ട്, പല കറവുള്ളതുണ്ട്. ഏഹ് അപ്പൊ വന്നാലും ഉണ്ടാവും, യാതൊരു അംശവുമില്ല. പിന്നെ പറയാനായ ബജ്ജാണെന്ത്, ഇതൊരു മാസം കൊണ്ട് പോറും.
ജനമുള്ളതല്ലേ?
ആ ഇങ്ങനത്തെ നല്ല നല്ല അടിപൊളി ബൈക്കുകളാണ് ഇവിടെ വരിക. ഏഹ് പിന്നെ ചന്തന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിക്കാണ്ട് കെട്ടി അത് പിന്നെ ചന്തയിൽ നിന്ന് ലോഡ് വരുന്ന ബൈക്കുകളാണ്. അതിനെന്താ കിട്ടുക നമുക്ക് എളുപ്പം പറയാൻ പറ്റില്ല. ഇവിടെ വെച്ച് കറന്നു നോക്കുന്ന ബൈക്കൊക്കെ നമുക്ക് കറവ് പറയാൻ പറ്റും. ചന്ത ശനിയാഴ്ച മുതൽ തുടങ്ങും.
ശനിയാഴ്ച മുതൽ തുടങ്ങും.
ആ ശനിയാഴ്ച മുതൽ തുടങ്ങി ഞായറാഴ്ച അഞ്ച് മണി വരെ ഇവിടെ ചന്ത ഉണ്ടാവും. ഏഹ് ഇത് പറ്റിയ പാലിലോ വെച്ചാടാ. ഇതിനെ പറ്റിയ ഒമ്പീസ് തരും. ഇത് എൺപത്തേരക്കാണ് ചോണ്ട് തൊണ്ണൂറൊക്കെ ചോദിച്ചത്. അപ്പൊ ഇത് ഇതിനെ കറന്ന് പാത്രമാണ് ആ ഇരിക്കണേ അവിടെ കൊടുത്ത് ഇത് രാവിലെ നേരത്തെ കറന്നു വിട്ടു.
ആ ശരി. ഇത് ചെനപ്പജി അല്ലേ? ആ, ഏത് ഈ കൊടുക്കണത്? അത് ആ കറുപ്പില്ലേ? ചെനപ്പയ്യ അല്ലേ? ഉം, ചെന പിടിച്ച. ആ ആ ആ ഏത് ഇത് ഇതാണ് ഇതിന്റെ കുഞ്ഞാണ് ഈ കിടക്കണത് അല്ലേ? ഈ ചെറുത് നമ്മളെ കുഞ്ഞിക്കോയാക്കാന്റെ ഷെഡ് ഷെഡ് ചട്ടിപ്പറമ്പ് ചന്തയിൽ കച്ചവടം ചെയ്യുന്ന കുഞ്ഞിക്കോയാക്കാന്റെ ഷെഡാണ് ഇത് ഈ കാണുന്നത്. ടൈമിൽ വന്നാലും ഇവിടെ ഉണ്ടാവും ഷെഡ് അല്ലേ? ഇവിടെ വന്ന ഇനി ഞായറാഴ്ച അല്ലെങ്കിൽ മറ്റു ദിവസങ്ങളിലൊക്കെ തിങ്കളാഴ്ച ഉണ്ടാവും അല്ല. ആ, ഓക്കെ ഓക്കെ.